Once again, welcome back to my YouTube channel. So ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഡെയിലി യൂസ് sentences ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് കുട്ടികൾക്കും ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്കുമൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. So let's get started. ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്, സ്കൂൾ യൂണിഫോം. നിൻ്റെ സ്കൂൾ യൂണിഫോം ഇട്ട് നോക്ക് എന്ന് പറയണം. ഇട്ട് നോക്കുക എന്ന് പറയാം, ട്രൈ ഓൺ എന്ന് പറയാം. So try on your school uniform. Try on your school uniform. നിൻ്റെ സ്കൂൾ യൂണിഫോം ഇട്ട് നോക്ക് എന്നാണ് മീനിങ്. ഇനി അതെന്താണ്, അതെങ്ങനെ പറയും? What's that? What's that? What is that? അതെന്താണ്? What is that? അത് എൻ്റേതല്ല. എൻ്റേത് എന്ന് പറയുന്നത് മൈൻ എന്നാണ്. സോ it's not mine എന്ന് പറഞ്ഞാൽ അത് എൻ്റേതല്ല. It's not mine. ഇനി അത് നിൻ്റേതാണ് എന്നാ പറയേണ്ടതെങ്കിലോ? It's yours. Yours എന്ന് പറഞ്ഞാൽ നിൻ്റേത് എന്നാണ്. സോ it's yours എന്ന് പറഞ്ഞാൽ അത് നിൻ്റേതാണ്. ഇനി അതെനിക്ക് പാകമല്ല, അല്ലെങ്കിൽ അതെനിക്ക് ചേരുന്നില്ല, ഫിറ്റ് ആകുന്നില്ല എന്ന് പറയത്തില്ലേ, അതെങ്ങനെ പറയും? It doesn't fit. അപ്പോൾ it doesn't fit me എന്ന് പറഞ്ഞാൽ അതെനിക്ക് പാകമല്ല എന്നാണ് meaning. It doesn't fit me. ഇനി നിനക്ക് എന്ത് തോന്നുന്നു, അതെങ്ങനെ പറയും? തോന്നുക, കരുതുക എന്നൊക്കെയുള്ള അർത്ഥത്തിന് തിങ്ക് എന്ന് പറയാം. So what do you think എന്ന് പറഞ്ഞാൽ നിനക്ക് എന്ത് തോന്നുന്നു. What do you think. ഇനി നമുക്കിങ്ങനെ പറയണം, അത് ശരിയാണ്. അതെങ്ങനെ പറയും? That's right. Right എന്ന് പറഞ്ഞാൽ ശരി എന്നാണ്. That's right, that is right എന്ന് പറഞ്ഞാൽ അത് ശരിയാണ് എന്നാണ് മീനിങ്. That's right. ഇനി അവൻ ഇവിടെ ഇല്ല. ഇവിടെ എന്ന് പറയുന്നത് ഹിയർ എന്നാണ്. So he is not here എന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ ഇല്ല. He is not here. ഇനി അവൻ അവിടെ ഇല്ല എന്ന് പറയണമെങ്കിലോ, അവിടെ എന്ന് പറയുന്നത് ദെയർ എന്നാണ്. So he is not there എന്ന് പറഞ്ഞാൽ അവൻ അവിടെ ഇല്ല എന്നാണ് meaning. He is not there. ഇനി അടുത്തത്, നീ എവിടെ പോയി? അതെങ്ങനെ ചോദിക്കും? എവിടെ, where. So where have you gone എന്ന് പറയാം. Where have you gone. So ഇത് ഇപ്പം നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചായതുകൊണ്ടാണ് വേർ have you gone എന്ന് പറഞ്ഞത്. അതായത് പ്രസൻറ്റ് പെർഫെക്റ്റ് പറഞ്ഞത്. ഇനി ഇന്നലെ നീ എവിടെ പോയി എന്നാ ചോദിക്കണമെങ്കിൽ ഇത് കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അവിടെ ഡിഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. Where did you go yesterday? Where did you go yesterday? നീ ഇന്നലെ എവിടെ പോയി എന്നാണ് meaning. Where did you go yesterday? ഇനി ഞാൻ എല്ലാ മുറിയിലും നോക്കി. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിട്ട് ഇപ്പോഴും അത് കണ്ടു കിട്ടിയിട്ടില്ല, അതായത് പ്രസൻറ്റുമായിട്ട് റിലേഷൻ ഉണ്ട്, അങ്ങനെ വരണ്ട. അപ്പോൾ അവിടെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെ പറയും? I have looked in every room. I have looked in every room. അതായത് ഞാൻ എല്ലാ മുറിയിലും നോക്കി എന്നാണ് meaning. I have looked in every room.
ഇനി അടുത്തത്, അനു നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറയണം. അപ്പോൾ അതെങ്ങനെ പറയും? Anu is coming to our house. Anu is coming to our house. ഇനി നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? അതെങ്ങനെ ചോദിക്കും? നിനക്ക് തോന്നുന്നുണ്ടോ? Do you think, അങ്ങനെ എന്ന് പറയാൻ സോ എന്ന് പറയാം. Do you think so? Do you think so? നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഇനി അടുത്തത്, ഞാൻ വെറുതെ അവനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ആയിരുന്നു എന്ന് പറയേണ്ടപ്പം വാസ് പ്ലസ് വേർബിൻ്റെ കൂടെ ING ചേർത്താണ് പറയേണ്ടത്. ചിന്തിക്കുക എന്നുള്ളത് തിങ്ക് ആണ്. സോ വാസ് തിങ്കിങ്, ചിന്തിക്കുകയായിരുന്നു. I was thinking, അവനെക്കുറിച്ച് എന്ന് പറയാൻ അബൌട്ട് ഹിം. വെറുതെ എന്ന് പറയാൻ ജസ്റ്റ് എന്ന് പറയാം. I was just thinking about him. I was just thinking about him. ഞാൻ വെറുതെ അവനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു എന്നാണ് മീനിങ്. ഇനി എനിക്ക് നിന്നെ കൂടാതെ അത് ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നിന്നെ കൂടാതെ അത് ചെയ്യാൻ കഴിയില്ലായിരുന്നു, അതെങ്ങനെ പറയും? സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ടപ്പം അവിടെ കുഡിൻറ്റ് have എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുക. So I couldn't have done it എന്ന് പറഞ്ഞാൽ എനിക്കത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നുള്ള മീനിങ് ആണ്. നിന്നെ കൂടാതെ, without you. I couldn't have done it without you. എനിക്ക് നിന്നെ കൂടാതെ അത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നാണ് meaning. I couldn't have done it without you. ഇനി ഇത് തന്നെയായിരുന്നു ഞാൻ നോക്കിക്കൊണ്ട് നടന്നത് എന്ന് നമ്മൾ പറയാറില്ലേ, അതെങ്ങനെ പറയും? ഞാൻ നോക്കിക്കൊണ്ട് നടന്നത് എന്നുള്ള അർത്ഥം വരാൻ what I was looking for എന്ന് പറയാം. ഞാൻ നോക്കിക്കൊണ്ട് നടന്നത് എന്നുള്ള മീനിങ് ആണ്. ഇത് തന്നെയാണ് എന്ന് പറയണമെങ്കിലോ, this is exactly what I was looking for. This is exactly what I was looking for. അതായത് ഇത് തന്നെയായിരുന്നു ഞാൻ നോക്കിക്കൊണ്ട് നടന്നത് എന്നുള്ള മീനിങ് ആണ്. This is exactly what I was looking for. പിന്നെ നമ്മൾ പറയത്തില്ലേ, അതത്ര വലിയ കാര്യമല്ല, അതെങ്ങനെ പറയും? അതിന് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് not A big deal. അപ്പോൾ it's not a big deal എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ല എന്നുള്ള അർത്ഥമാണ്. It's not a big deal. ഇനി നമ്മളിങ്ങനെ പറയത്തില്ലേ, അതെല്ലാവർക്കും സംഭവിക്കാറുണ്ട്, അതെങ്ങനെ പറയും? സംഭവിക്കുക എന്നുള്ളത് ഹാപ്പൻ എന്നാണ്. സോ it happens എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കാറുണ്ട് എന്നാണ്. എല്ലാവർക്കും എന്ന് പറയാം to everyone. It happens to everyone എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും സംഭവിക്കാറുണ്ട് എന്നാണ് meaning. It happens to everyone. ഇനി അത് പൂർണ്ണമായും നിന്റെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അത് പൂർണ്ണമായും നിന്റെ ഇഷ്ടത്തിനനുസരിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ പറയണമെങ്കിലോ, it's completely up to you. It's completely up to you. അതായത് അത് പൂർണ്ണമായും നിന്റെ ഇഷ്ടമാണ് എന്നുള്ള മീനിങ് ആണ്. It's completely up to you.
ഇനി നമുക്കത് മറ്റൊരു രീതിയിൽ ശ്രമിക്കാം. അതെങ്ങനെ പറയും? Let's try it എന്ന് പറഞ്ഞാൽ നമുക്കത് ശ്രമിക്കാം എന്നുള്ള മീനിങ് ആണ്. മറ്റൊരു രീതിയിൽ എന്ന് പറയാൻ another way. Let's try it another way എന്ന് പറഞ്ഞാൽ നമുക്കത് മറ്റൊരു രീതിയിൽ ശ്രമിക്കാം എന്നാണ് meaning. Let's try it another way. ഇനി നമ്മുടെ മീറ്റിങ്ങിനെ കുറിച്ച് മറക്കരുത്. മറക്കരുത്, don't forget. So don't forget about our meeting എന്ന് പറഞ്ഞാൽ നമ്മുടെ മീറ്റിങ്ങിനെ കുറിച്ച് മറക്കരുത് എന്നാണ് meaning. Don't forget about our meeting. ഇനി ഞാൻ അവിടെ എത്തുമ്പോൾ നിന്നെ വിളിക്കാം. അതെങ്ങനെ പറയും? ഞാൻ വിളിക്കാം, ഞാൻ നിന്നെ വിളിക്കാം. I will call you. I will call you. അവിടെ എത്തുമ്പോൾ അതെങ്ങനെ പറയും? When I get there. ഞാൻ അവിടെ എത്തുമ്പോൾ നിന്നെ വിളിക്കാം എന്നാണ് meaning. I will call you when I get there. I will call you when I get there. ഇനി അടുത്തത്, നമുക്ക് ഒരുമിച്ച് പോയാലോ, എന്തെങ്കിലും കാര്യം ചെയ്താലോ എന്ന് ചോദിക്കേണ്ടപ്പം ഷാൽ യൂസ് ചെയ്യാം. സോ ഷാൽ we എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്താലോ എന്നുള്ള മീനിങ് വരും. സോ നമുക്ക് ഒരുമിച്ച് പോയാലോ, shall we go together, shall we go together, അതായത് നമുക്ക് ഒരുമിച്ച് പോയാലോ എന്നാണ് മീനിങ്.
ഇനി അടുത്തത്, അതെന്നെ വളരെ സന്തുഷ്ടനാക്കി എന്ന് പറയണം. അതെങ്ങനെ പറയും? That made me really happy. That made me really happy. അതെന്നെ വളരെ സന്തുഷ്ടനാക്കി എന്നാണ് മീനിങ്.
ഇനി ഞങ്ങളുടെ ലഞ്ച് ബ്രേക്ക് 1 മണിക്കാണ്. അതെങ്ങനെ പറയും? Our lunch break is at 1 PM. Our lunch break is at 1 PM. ഞങ്ങളുടെ ലഞ്ച് ബ്രേക്ക് 1 മണിക്കാണ് എന്നാണ് meaning. Our lunch break is at 1 PM. ഇനി 6 മണിയോടുകൂടി ഞാൻ എൻ്റെ ജോലി ചെയ്ത് തീർക്കാൻ ശ്രമിക്കാറുണ്ട് എന്ന് പറയണം. അതെങ്ങനെ പറയും? ശ്രമിക്കാറുണ്ട് എന്ന് പറയുന്നത് ട്രൈ എന്നാണ്. So I try to finish my work by 6. I try to finish my work by 6. അതായത് ഞാൻ 6 മണിയോടുകൂടി എൻ്റെ ജോലി ചെയ്ത് തീർക്കാൻ ശ്രമിക്കാറുണ്ട് എന്നാണ് മീനിങ്. ഇനി നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ അറിയിക്കണേ. അതെങ്ങനെ പറയും? Please let me know if you need anything. If you need anything എന്ന് പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നുള്ള മീനിങ് ആണ്. So please let me know if you need anything എന്ന് പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ അറിയിക്കുക എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാനത് മൊത്തത്തിൽ മറന്നുപോയി. മൊത്തത്തിൽ മറക്കുക എന്ന് പറയാൻ ടോട്ടലി ഫോർഗോട്ട് എന്ന് പറയാം. So I totally forgot about it എന്ന് പറഞ്ഞാൽ ഞാനത് മൊത്തത്തിൽ മറന്നുപോയി എന്നാണ് meaning. I totally forgot about it.
ഇനി അടുത്തത്, അവൻ എവിടെ പോയി? എവിടെ എന്ന് പറയുന്നത് വേർ എന്നാണ്. പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് did use ചെയ്യണം. Where did he go? Where did he go? അവൻ എവിടെ പോയി? Where did he go?
ഇനി അടുത്തത് ഞാൻ ഇതെടുത്തോളാം എന്ന് പറയണം. അതെങ്ങനെ പറയും? I will take this. I will take this. ഞാൻ ഇതെടുത്തോളാം എന്നാണ് meaning. I will take this. ഇനി അടുത്തത് അവൻ തീരുമാനിക്കട്ടെ. തീരുമാനിക്കുക എന്ന് പറയുന്നത് ഡിസൈഡ് എന്നാണ്. So let him decide. അവൻ തീരുമാനിക്കട്ടെ. Let him decide. അടുത്തത് ഇതിന് എത്രയാണ്? അതെങ്ങനെ ചോദിക്കും? എത്ര എന്ന് ചോദിക്കുന്നത് how much എന്നാണ്. How much is this? ഇതിന് എത്രയാണ്? How much is this? How much is this? ഇതിന് എത്രയാണ്? ഞാൻ കുറച്ച് പാല് വാങ്ങാൻ കടയിലേക്ക് പോവുകയാണ്. അതെങ്ങനെ പറയും? ഞാൻ കടയിലേക്ക് പോവുകയാണ്. I am going to the store. കുറച്ച് പാല് വാങ്ങാൻ അതെങ്ങനെ പറയും? To buy some milk. So I am going to the store to buy some milk എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് പാല് വാങ്ങാൻ കടയിലേക്ക് പോകുകയാണ് എന്നാണ് meaning. I am going to the store to buy some milk. ഇനി അടുത്തത് നമുക്ക് വൈകുന്നേരം 3 മണിക്ക് പാർക്കിൽ വെച്ച് കാണാം എന്ന് പറയണം. അപ്പം നമുക്ക് പാർക്കിൽ വെച്ച് കണ്ടുമുട്ടാം എന്നങ്ങനെ പറയും? Let's meet at the park. Let's meet at the park. വൈകുന്നേരം 3 മണിക്ക് എന്ന് പറയാൻ അറ്റ് 3 PM എന്ന് പറയാം. So let's meet at the park at 3 PM എന്ന് പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരം 3 മണിക്ക് പാർക്കിൽ വെച്ച് കാണാം എന്നുള്ള മീനിങ് ആണ്. Let's meet at the park at 3 PM. ഇനി അടുത്തത് അതിനെക്കുറിച്ച് എന്നോട് കൂടുതൽ പറയാമോ എന്ന് പറയണം. കൂടുതൽ അതിനെക്കുറിച്ച് എന്നുള്ള രീതിയിൽ പറയുന്നത് എങ്ങനെയാണ്? More about that. So can you tell me more about that എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ എന്നോട് പറയാമോ എന്നുള്ള മീനിങ് ആണ്. Can you tell me more about that. ഇനി അടുത്തത് അവൻ ഇപ്പോൾ എവിടെയാണ്? അതെങ്ങനെ പറയും? Where is he now? Where is he now? അവൻ ഇപ്പോൾ എവിടെയാണ്? Where is he now? അടുത്തത് നീ എപ്പോൾ വരും? എപ്പോൾ, when. When will you come? When will you come? നീ എപ്പോൾ വരും എന്നാണ് meaning. When will you come? ഇനി അടുത്തത് അതിന് ഇനിയും കൂടുതൽ സമയം എടുക്കുമോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? Will it take longer? Will it take longer എന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം എടുക്കുമോ എന്നുള്ള മീനിങ് ആണ്. Will it take longer? ഇനി അതിന് എത്ര സമയം എടുക്കും എന്നാണ് ചോദിക്കേണ്ടതെങ്കിലോ, എത്ര സമയം എന്നുള്ള രീതിയിൽ ചോദിക്കാൻ how long എന്ന് പറയാം. So how long will it take എന്ന് ചോദിച്ചാൽ അതിന് എത്ര സമയം എടുക്കും എന്നാണ് അർത്ഥം. How long will it take? ഇനി അടുത്തത് ഞാൻ നോക്കട്ടെ. അതെങ്ങനെ പറയും?
Let me see. Let me see, ഞാൻ നോക്കട്ടെ എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത്, എനിക്കിപ്പോൾ നിന്നോടൊന്നും പറയാൻ കഴിയില്ല. എനിക്ക് കഴിയില്ല, I can't. നിന്നോടൊന്നും പറയാൻ എന്നെങ്ങനെ പറയും? ടെൽ you anything. ഇപ്പോൾ എന്ന് പറയാൻ now. I can't tell you anything now. എനിക്കിപ്പോൾ നിന്നോടൊന്നും പറയാൻ കഴിയില്ല എന്നാണ് meaning. I can't tell you anything now. ഇനി ഞാൻ എവിടെ പോകണം? എവിടെ, where. Where should I go? Where should I go? ഞാൻ എവിടെ പോകണം? ഞാൻ എപ്പോൾ പോകണമെന്നാണ് ചോദിക്കേണ്ടതെങ്കിലോ? എപ്പോൾ, when. When should I go? When should I go? ഇനി ഞാൻ ഇപ്പോൾ പോകണോ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ? അതൊരു ചോദ്യമായിട്ട് വരും. അപ്പോൾ ഓക്സിലറി വേർബ് ഫ്രണ്ടിലോട്ടാക്കുക. Should I go now? Should I go now? ഞാനിപ്പോൾ പോകണോ എന്നാണ് meaning. Should I go now? ഇനി നീ എന്നെ അവിടെ പോകാൻ അനുവദിക്കുമോ എന്ന് ചോദിക്കണം. അപ്പോൾ നീ എന്നെ അനുവദിക്കുമോ, അതെങ്ങനെ പറയും? Will you let me? Will you let me? നീ എന്നെ അനുവദിക്കുമോ എന്നുള്ള അർത്ഥം വരും. So will you let me go there എന്ന് പറഞ്ഞാൽ നീ എന്നെ അവിടെ പോകാൻ അനുവദിക്കുമോ എന്നാണ് meaning. Will you let me go there? ഇനി ഞാൻ നിസ്സഹായനാണ്. നിസ്സഹായൻ എന്ന് പറയുന്നത് ഹെൽപ്ലെസ് എന്നാണ്. സോ I am helpless എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്സഹായനാണ് എന്നാണ് മീനിങ്. I am helpless. ഇനി അടുത്തത്, നീ അവിടെ ഉണ്ടാകുമോ? ഉണ്ടാവുക എന്നുള്ള അർത്ഥത്തിൽ ബി there എന്ന് ചോദിക്കാം. അവിടെ ഉണ്ടാകുമോ എന്നുള്ള മീനിങ് ആണ്. So will you be there? Will you be there? നീ അവിടെ ഉണ്ടാകുമോ? Will you be there? ഇനി അടുത്തത്, നിനക്ക് കുറച്ച് സമയം കൂടി ഇവിടെ നിൽക്കാൻ കഴിയില്ലേ? കഴിയുമോ എന്ന് ചോദിക്കുന്നത് can you. നിനക്ക് കഴിയുമോ? Can you. ഇനി നിനക്ക് കഴിയില്ലേ എന്നാ ചോദിക്കേണ്ടത്. അപ്പം can't you. Can't you stay a little longer? Can't you stay a little longer? അതായത് കുറച്ച് സമയം കൂടി നിനക്ക് നിൽക്കാൻ കഴിയില്ലേ എന്നുള്ള മീനിങ് ആണ്. Can't you stay a little longer? ഇനി അടുത്തത്, എനിക്കൊന്നും ചെയ്യാനില്ല. എനിക്കില്ല എന്ന് പറയുന്നത് I don't have എന്നാണ്. I don't have, എനിക്കില്ല. ഒന്നും ചെയ്യാനില്ല എന്നല്ലേ, anything to do. I don't have anything to do എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള മീനിങ് ആണ്. I don't have anything to do. ഇനി ഇന്ന് പഠിച്ച സെൻറ്റൻസസിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. സോ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഇതിൻ്റെ ആൻസർ ഒന്ന് കോമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു 50 സെൻറ്റൻസസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you and stay safe.